ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? മഴയൊക്കെ കിട്ടുന്നുണ്ടല്ലോ. ഇവിടെ ഭയങ്കര മഴയാണേ. അപ്പം നമുക്ക് ഇന്നൊരു നാടൻ കറി ഉണ്ടാക്കാം. ഈ മഴയത്തൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറി. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ വെള്ളിരിക്ക ഉണ്ടായിട്ടുണ്ട്. ഈ നിറത്തിലുള്ള വെള്ളിരിക്ക ഉണ്ടോ? ഞാനോർത്ത് കുക്കമ്പറാന്നാണ് ഓർത്തത്. അപ്പോൾ നോക്കിയപ്പോൾ വേറെ സൈഡിൽ നോക്കിയപ്പോൾ നമ്മുടെ സാധാ വെള്ളിരിക്കയുടെ പച്ചയും മഞ്ഞയും നിറമുള്ളതുണ്ട്. ഇത് ഞാൻ പറിച്ചു കളയാൻ പോയതാണ്, പുറ്റു പോലെ അങ്ങോട്ടുണ്ടായി. ഇവിടെ ഞാൻ പ്ലാസ്റ്റിക് കവറിൻ്റെ പുറത്ത് മണ്ണിട്ടിട്ടാണ് ഈ വെള്ളിരിക്ക ഇട്ടത്. ഇത് വിത്ത് മേടിച്ചിട്ടതാണ്. അപ്പോൾ അതേ വെളുത്ത നിറത്തിൽ കണ്ടപ്പോൾ ഞാൻ ഓർത്ത് കുക്കമ്പറാന്ന് ഓർത്തേ. അത് കഴിഞ്ഞപ്പോൾ 2 ദിവസം കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ ഇത് വലുതായി വരുന്നേ. അപ്പോൾ ഇത് വെള്ളരിക്കയാണോ ഇല്ലേന്നൊന്ന് പറഞ്ഞേക്കണേ, ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ. ഒത്തിരി ഉണ്ടാവുന്നുണ്ട്, പൂക്കണുണ്ട്. ദേ ബന്ദിപ്പൂ ഉണ്ടായിരുന്നു, എല്ലാം ഒടിഞ്ഞു പോയി കാറ്റത്തും മഴയത്തും. ഇനിയിപ്പോൾ ഇത് ടെറസിൻ്റെ മുകളിലേക്ക് കയറി വരാനൊക്കെ ഇത്തിരി പാടാണ്, തെന്നും കിടന്നുകൊണ്ടേ. പിന്നെ ബ്ലീച്ചൊക്കെ ഇട്ട് കഴുകിയിട്ട് വേണം പിന്നെ കയറി വരണമെങ്കിൽ.
ഈ ഓറഞ്ച് നിറച്ച് പൂത്തതാണ്. അപ്പോൾ ദേ ഇത് ഒരെണ്ണാണ് എന്നിട്ട് പിടിച്ച് കിട്ടിയുള്ളൂ. വേനലായിട്ടായിരിക്കും. ഇനിയിപ്പം ഈ മഴ പിടിക്കുമ്പോൾ ശരിയാകുമെന്നാണ് പ്രതീക്ഷ. കണ്ടോ, നിറച്ച് പൂത്തിട്ട് ഒരെണ്ണേ ഉണ്ടായുള്ളൂ.
അപ്പോൾ ദേ നമുക്ക് ഈ വെള്ളരിക്ക ഒന്ന് മുറിച്ച് നോക്കാം. കണ്ടോ, നല്ല മഞ്ഞ നിറാണേ. ഞാൻ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് ഇതിനി തണ്ണിമത്തനാണോ എന്താണെന്ന് വെച്ചാൽ ഇവിടെ മോനൊരിക്കൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഈ നിറത്തിലുള്ള തണ്ണിമത്ത. മുറിച്ചപ്പോൾ ദേ നമ്മുടെ വെള്ളരിക്കയാണ്. കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ കായൊക്കെ ഒന്ന് ചെത്തി മാറ്റാം. ഇപ്പം ഈ മഴക്കാലത്തൊക്കെ ഇങ്ങനത്തെ ഒരു കറിയൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു ചൂട് ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ നല്ലൊരു രുചിയാണേ. അപ്പോൾ ഇതിനി നമുക്ക് നീളത്തിൽ മുറിച്ചിട്ട് ചെറുതാക്കി ചെറുതാക്കി മുറിച്ചെടുക്കാം. കണ്ടോ, നല്ല ഭംഗിയുള്ള വെള്ളരിക്ക മുറിച്ചിട്ടു. അപ്പോൾ ഇത് എന്ത് വെള്ളരിയാണെന്ന് അറിയാൻ മേല. അപ്പം എല്ലാം ഇതേപോലെ തന്നെ നമുക്ക് മുറിച്ചെടുക്കാം. അപ്പോൾ ഞാനിതിൻ്റെ കൂടെ 2 ചക്കക്കുരുവും കൂടി ഇടുന്നുണ്ട്, അതൊരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചക്കക്കുരു ഇങ്ങനെ ആദ്യമേ ചക്ക കിട്ടിയപ്പോൾ എടുത്ത് വെച്ചേരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ആ ചുമപ്പ് തൊണ്ടൊക്കെ കറുത്തു തുടങ്ങി. അപ്പം ഞാനതൊക്കെ ഒന്നങ്ങ് ചെത്തി ചെത്തി കളഞ്ഞു. അല്ലെങ്കിൽ കറി വെക്കുമ്പോഴത്തേനും ഇങ്ങനെ കറുത്ത നിറമായിട്ട് കിടക്കുമല്ലോ. വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ ചക്കക്കുരു. അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ പരിപ്പിട്ട് വേണമെങ്കിൽ വെക്കാം. അപ്പോൾ ഈ ചക്കക്കുരു ഇടുമ്പോൾ ഒരിത്തിരി കൊഴുപ്പൊക്കെ കിട്ടുമല്ലോ. ഇതെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചക്കക്കുരു ഒന്ന് നാലാക്കി കീറിയിടാം.
കണ്ടോ, കറുത്ത ഭാഗമൊക്കെ ചെത്തിക്കളഞ്ഞു. അപ്പോൾ ഈ ചക്കക്കുരുവിന് നല്ലൊരു മധുരം ഉണ്ടാവുമേ. ഇത് വറുത്തൊക്കെ തിന്നാനും ചുട്ട് തിന്നാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഒരു മധുരിപ്പും ഉണ്ടാവും. പണ്ടൊക്കെ അമ്മയൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട് ഇങ്ങനെ ഈ അടപ്പിലിട്ട് ചുട്ടും ചീനിച്ചട്ടിയിലിട്ടിങ്ങനെ അടപ്പത്ത് വെച്ച് വറുത്ത് എടുക്കും. അപ്പം നല്ല മധുരമായിരിക്കും. ഇനി നമുക്കിതൊരു ചട്ടിയിട്ട് കഴുകി വാരിയിടാം. കുക്കറിലാണ് വെക്കണമെങ്കിൽ ഒരൊറ്റ വിസിൽ കേട്ടാൽ മതിയേ. ചട്ടിയിലാവുമ്പം ഒരു കുറച്ച് നേരം പിടിക്കും. അപ്പോൾ ഇന്നലത്തെ കാറ്റത്തും മഴയത്തും കരണ്ട് പോയിട്ട് ഇതുവരെയും വന്നിട്ടില്ല. വൈകുന്നേരം കരണ്ട് പോയതാണ്, ഇന്ന് നേരം വെളുത്തിട്ടും വന്നിട്ടില്ല. ഇപ്പോൾ തൃപ്പൂണിത്തുറ ഭാഗത്തേക്കൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് പുതിയകാവ് ഭാഗത്തേക്ക് കരണ്ട് വന്നിട്ടില്ല. പിന്നെ നമുക്കിതിലേക്ക് 1-2 പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കൊടിയിലുണ്ടായതാണ് കണ്ടോ, ഉണ്ട പച്ചമുളകാണ്, നാടൻ ഉണ്ട പച്ചമുളക്. അപ്പോൾ ഇത് ആദ്യമേ ഉണ്ടായി അങ്ങോട്ട് തീർന്നു കഴിഞ്ഞ് രണ്ടാമത് ഓരോന്നേ ഉണ്ടായതാണ്. അതാണ് അധികം വലിപ്പമില്ലാത്തത്. അപ്പോൾ ഇതും കൂടെ ഒന്ന് കീറിയിടാം. അപ്പോൾ ഇതിനൊരു നല്ലൊരു ടേസ്റ്റുള്ള എരിവാണേ. 5-6 എടുത്തിട്ടുണ്ട്, തീരെ ചെറുതാണ്. ഇനിയിപ്പോൾ കിളുത്ത് വന്നിട്ടുണ്ട്, ഇനി അത് പൂത്ത് വന്ന. ഇനി അവിടെ ഇവിടെയൊക്കെ ഓരോന്നുണ്ടായി കിടക്കണുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഇടണം. കുറച്ചിട്ടാൽ മതി, ഈ മുളകിന് നല്ല എരിവുണ്ട് പച്ചമുളകിന്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണേ. ഞാനിപ്പോൾ ഇവിടെ 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് വെന്ത് വരണമല്ലോ. അപ്പോൾ ഇനി നമുക്കിത് അടപ്പത്ത് വെക്കാം. ഉപ്പിപ്പോൾ ഇടുന്നില്ല, ഒന്ന് തിള വന്നതിന് ശേഷമേ ഉപ്പിടുന്നുള്ളൂ. ഇനി നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോൾ കരണ്ടില്ലാത്തതുകൊണ്ട് തേങ്ങ അരക്കണമെങ്കിൽ കല്ലിലിട്ട് അരക്കണേ. അപ്പം ഞാനിത് 2 ചെറിയ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. നമ്മുടെ അരപ്പിനൊരു മഞ്ഞ നിറം കിട്ടണമല്ലോ. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കാം. ഇപ്പം പിന്നെ മഴയായതുകൊണ്ട് അരക്കാൻ കുഴപ്പമില്ല. വെയിലാണെങ്കിൽ കിഴക്കെന്നുള്ള വെയിലിങ്ങ് വന്നാൽ ഇവിടെ നിന്ന് അരക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ അരച്ചെടുക്കാം. കരണ്ട് പോയതുകൊണ്ടാണ് അരക്കേണ്ട വന്നത്. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നല്ലപോലെ തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. ഇതേ പകുതിയൊക്കെ വേവായിട്ടുണ്ട്, പകുതി കൂടുതൽ വേവായിട്ടുണ്ട്. അപ്പോൾ കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിരിക്കണേ. കല്ലുപ്പിടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, കുറച്ചേ ഇട്ട് കൊടുക്കാവുള്ളൂ. നമ്മുടെ പൊടിയുപ്പിനേക്കായാലും ഉപ്പുണ്ട്. ഇനി ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതിലേക്ക് ഞാൻ 2 കഷ്ണം മാങ്ങയും കൂടെ ഇടുന്നുണ്ട്, ഒരു പുളിക്ക് വേണ്ടിയിട്ട്. 2 ചെറിയ കഷ്ണം മാങ്ങയാണ് ഇടുന്നത്. ഇങ്ങനെ ചെറുതാക്കി ഒന്ന് അരിഞ്ഞങ്ങോട്ട് ഇട്ട് കൊടുക്കുക, നമ്മൾ വെള്ളിരി അരിഞ്ഞ പോലെ. ഒത്തിരി അങ്ങോട്ട് പുളി വേണ്ട, ഒരു നേരിയ പുളിയാണ് നല്ലത്. ഒരു ചെറിയ കഷ്ണം കൂടെ ഇട്ടേക്കാം. ഇനി ഒന്ന് ഇളക്കി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ മൂടി വെക്കാം. അപ്പോൾ ആ മാങ്ങയൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടും. ഉണ്ട്, നല്ലപോലെ വെന്തിട്ടുണ്ട് ചക്കക്കുരുവൊക്കെ. ഇനി ഒന്നും കൂടെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ലപോലെ തിളയൊക്കെ വന്നിട്ടുണ്ട്, വെന്തിട്ടൊക്കെയുണ്ട്. കണ്ടോ, ഇളക്കിയിട്ട് കൊടുക്കാം. ചക്കക്കുരുവൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അരപ്പ പാത്രം ഒന്ന് കഴുകി ഇട്ട് കൊടുക്കാം. വെള്ളം കുറവാലോ, വെള്ളം ഒത്തിരി അങ്ങോട്ട് കുറുകിയൊന്നും ഇരിക്കണ്ട. നമുക്ക് ചോറിലൊഴിച്ച് കഴിക്കാൻ പാകത്തിനുള്ള വെള്ളം, സാമ്പാറൊക്കെ ഒഴിച്ച് കഴിക്കൂലേ അതേപോലെ വെള്ളം വേണേ. നല്ലപോലെ ഇളക്കിയിട്ട് കൊടുക്കണം. അപ്പം ഇതിൻ്റെ കൂടെ ഒരു അച്ചാറുണ്ടെങ്കിലും മതി, നമുക്ക് നല്ല രുചിയോട് കൂടി തന്നെ നല്ല ചൂട് ചോറ് കഴിക്കാം. ഉപ്പും പുളിയും എരിവുമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊന്ന് തിളക്കട്ടെ. ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ ഒന്ന് തിളച്ച് കിട്ടണേ. ഇനി നമുക്കിതിന് ഒന്ന് കടുക് വറക്കണേ. അപ്പം ഞാനൊരു ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നല്ലതുപോലെ ചൂടാവട്ടെ. എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്കൊരല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലതുപോലെ പൊട്ടണം. കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചുമന്നുള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ചുമന്നുള്ളി വട്ടത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുക്കണേ, അപ്പോഴാണ് ആ കറിയുടെ രുചി ഇങ്ങോട്ട് വരികയുള്ളൂ.
എന്ത് നാടൻ കറി വെക്കുമ്പോഴും അതൊന്ന് കടുക് വറുത്തിടുന്നതാണ് നല്ലത്. ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടെ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മൂക്കണം. അപ്പോൾ വെള്ളരിക്ക വാങ്ങുമ്പോൾ ഇങ്ങനൊരു കറി ഉണ്ടാക്കാൻ മറക്കരുതേ. കറി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ കറി ഇരുന്ന് നല്ലതുപോലെ തിളച്ചിരിപ്പുണ്ട്. ആ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് കിട്ടണം. ഇതിലേക്ക് ഒരു നുള്ള് മുളക് പൊടിയും കൂടെ ഇടാം. അപ്പം നല്ലൊരു ഭംഗിയും കൂടെ കിട്ടും ആ മഞ്ഞ നിറത്തിലേക്ക് ഒരു ചുമപ്പ് നിറം വരുമ്പോഴത്തേനും. നമുക്കിത് നമ്മുടെ വെള്ളരിക്കയും മാങ്ങയും ചക്കക്കുരുവും കൂടെ വെച്ചതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കിയും കൂടി ഇട്ട് കൊടുക്കാം. കണ്ടോ, നല്ല ടേസ്റ്റോടു കൂടി തന്നെ നമുക്ക് ചോറുണ്ണാം. അപ്പോൾ എല്ലാവർക്കും thank you.